സൗദി എയർലൈൻസ് കരിപ്പൂരിലെ കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തു. പത്തു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സൗദി എയർലൈൻസ് സർവീസ് പുനരാരംഭിക്കുന്നത്. കോഴിക്കോട് നിന്ന് ചൊവ്വ, വ്യാഴം, ശനി, ഞായർ ദിവസങ്ങളിലാണ് വിമാന സർവീസുകൾ ഉണ്ടാവുക. ഇന്ന് രാവിലെയാണ് വിമാനം സർവീസ് പുനരാരംഭിച്ചത്. നൂറ്റി എൺപത്തിയഞ്ച് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് വരെ യാത്രക്കാരെ വഹിക്കാൻ ശേഷിയുള്ള വിമാനമാണ് സർവീസിന് ഉപയോഗിക്കുക. രാവിലെ എട്ട് മുപ്പത്തിയഞ്ചിന് കോഴിക്കോടെത്തുന്ന വിമാനം ഒൻപത് നാൽപ്പത്തിയഞ്ചിന് കോഴിക്കോട് നിന്ന് റിയാദിലേക്ക് പുറപ്പെടും. തുടക്കത്തിൽ ആഴ്ചയിൽ നാല് സർവീസുകളാണ് സൗദി എയർലൈൻസ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഫെബ്രുവരി ഒന്ന് മുതൽ മാർച്ച് പതിനാല് വരെയാണ് ഈ സമയക്രമം. മാർച്ച് പതിനഞ്ച് മുതൽ ആഴ്ചയിൽ ആറു ദിവസവും സർവീസ് ഉണ്ടാകും. തിങ്കൾ, ചൊവ്വ, വ്യാഴം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായിരിക്കും സർവീസ്. മാർച്ച് ഇരുപത്തിയെട്ട് വരെയുള്ള സമയക്രമമാണ് നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിൽ റൺവേ നവീകരണത്തെ തുടർന്നാണ് സൗദി എയർലൈൻസ് കരിപ്പൂർ വിട്ടത്. വലിയ വിമാനങ്ങൾക്ക് സർവീസ് നിയന്ത്രണം ഏർപ്പെടുത്തിയതിനെ തുടർന്നായിരുന്നു ഇത്. യാത്രക്കാർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ജിദ്ദ സർവീസ് ആരംഭിക്കാൻ ഇനിയും സമയമെടുക്കും. അഞ്ച് മണിക്കൂറിൽ താഴെ പറക്കാൻ സമയമുള്ള സ്ഥലങ്ങളിലേക്ക് ചെറിയ വിമാനങ്ങൾക്ക് സർവീസ് നടത്താനാകൂ. ജിദ്ദ സർവീസിന് ആറ് മണിക്കൂറിനു മുകളിൽ സമയമെടുക്കും. ഇത്രയും സമയം പറക്കാനുള്ള ഇന്ധനം സംഭരിക്കാൻ വലിയ വിമാനങ്ങൾക്കേ സാധിക്കൂ. റസ നവീകരണം പൂർത്തിയായാലേ കരിപ്പൂരിൽ വലിയ വിമാനങ്ങൾക്ക് അനുമതി ലഭിക്കുകയുള്ളൂ. E channel news, Karipur.
എന്താണ് ബ്രൈഡ്, ഇനി എപ്പ റെഡിയാവാനാ?
മരുഭൂ പോലെ നിറമേകും എം എക്സ്, വെണ്ണിലാവായെന്നുള്ളാകെ എം എക്സ്.
മനസ്സിലുണ്ടോ? എം എക്സിലുണ്ട്. എം എക്സ് വെഡിംഗ് സെന്റർ ഇനി വളാഞ്ചേരിയിലും. M X wedding centre, Valanchery, Pattambi, Koottanad, Koppam, Kecheri.